വൻ നഗരങ്ങളിൽ മാത്രമല്ല, ഹൈടെക് ഷോപ്പിംഗ് അനുഭവം ഇനി കാസർഗോട്ടും. അത്യാധുനിക സൗകര്യങ്ങളോടെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ് കാസർഗോഡ് നഗരത്തിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത ടെലിവിഷൻ അവതാരക ലക്ഷ്മി നക്ഷത്ര, സീരിയൽ താരം ജിഷിൻ മോഹൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ആധുനിക മാറ്റങ്ങളുമായി വികസന രംഗത്ത് മുന്നേറ്റം സൃഷ്ടിക്കുന്ന കാസർഗോഡിന് തിലകച്ചാർത്തായി ഇനി ടോട്ടോ ഹൈപ്പർ മാർക്കറ്റും. കാസർഗോഡ് നഗരത്തിന് പ്രൗഢിയേകി എം ജി റോഡിൽ സിറ്റി ടവറിന് എതിർവശം മാൾ ഓഫ് കാസർഗോഡ് കെട്ടിട സമുച്ചയത്തിലാണ് ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചത്. ഏറ്റവും വിശാലമായ സൗകര്യമുള്ളതും വൻ നഗരങ്ങളിലേതുപോലെയുള്ള സജ്ജീകരണങ്ങളുമുള്ള ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ് കാസർഗോഡിന് പുതിയ ഷോപ്പിംഗ് അനുഭവമാണ് പകർന്നു നൽകുക. പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത ടെലിവിഷൻ അവതാരക ലക്ഷ്മി നക്ഷത്ര, സീരിയൽ താരം ജിഷിൻ മോഹൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മനോഹരമായ വാക്ചാതുര്യം കൊണ്ട് ലക്ഷ്മി നക്ഷത്ര വേദിയെ ഇളക്കി മറിച്ചു.
ടോട്ടോന്റെ അതും ഇനി കാസർഗോഡ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഹൈപ്പർ ആവാൻ വേണ്ടി പോവാണ്. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റ് ആണ്. അതും മോൾ ഓഫ് കാസർഗോഡിന് സ്വന്തമായിരിക്കുന്നത് the biggest hypermarket in Kasaragod എന്നുള്ളത് ഇവിടെ തന്നെ നിന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉള്ളിലത്തെ തിരക്കും അത്ര അധികമാണ്. ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ കാസർഗോഡുള്ള എല്ലാവരും ഭയങ്കര ഫോർവേഡായിട്ട് തിങ്ക് ചെയ്യുന്നവരാണ്. സോ അദ്ദേഹം ഇപ്പൊ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ടാവും, പന്ത്രണ്ട് മണി വരെ എന്തായാലും എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് മാത്രമാണ് എല്ലാവരും പറഞ്ഞത്.
കാസർഗോഡിനോടുള്ള പ്രിയമറിയിച്ചും കാസർഗോഡിനെ പ്രശംസിച്ചുമുള്ള ജിഷിൻ മോഹന്റെ സംസാരം സദസ്സ് ഹർഷാരവത്തോടെയാണ് ശ്രവിച്ചത്.
ഫാഷൻ, കേരളത്തിലെ ഏറ്റവും ആദ്യം ഫാഷൻ വരുന്നത്, ഫാഷൻ പിന്നെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കാസർഗോഡ് നിന്നാണ് തുടങ്ങുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എല്ലാവരും നല്ല ചുള്ളന്മാർ, തുള്ളത്തികളും, നല്ല വെളുത്ത് പാർന്ന ഏ, നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ.
എം എൽ എമാരായ എൻ എ നെല്ലിക്കുന്ന്, സി എച്ച് കുഞ്ഞമ്പു, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹമ്മദ് ഷെരീഫ്, ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ് മാനേജിംഗ് ഡയറക്ടർ ലത്തീഫ് എന്നിവർ സംസാരിച്ചു. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് കാസർഗോഡിന്റെ ഹൃദയഭാഗത്ത് ടോട്ടോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഏറ്റവും മികച്ച നിരക്കിൽ ടോട്ടോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കാവുന്നതാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും ഇവിടെ നിന്നും ലഭ്യമാണ്. News bureau, Kasaragod.